ഇരിങ്ങാവൂർ വാണിയന്നൂരിൽ വീടിന് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷ ദുരൂഹ സാഹചര്യത്തിൽ കത്തി നശിച്ചു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Naduvattom സ്വദേശി മേടമ്മൽ കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോയാണ് തിങ്കളാഴ്ച പുലർച്ചെ അഗ്നിക്കിരയായത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വീടിന്റെ ജനൽച്ചില്ല് പൊട്ടുന്ന ശബ്ദം കേട്ട് കരീം പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഓട്ടോറിക്ഷ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വീട്ടുകാരും അയൽവാസികളും ചേർന്ന് തീയണച്ചെങ്കിലും ഓട്ടോ പൂർണ്ണമായും കത്തി നശിച്ചു.
ഇന്ന് പുലർച്ചയോട് കൂടി, അതായത് ഒരു മൂന്നരന്റെ നാല് മണീന്റെ ഇടയിലായിട്ട് വണ്ടി പെട്ടെന്ന് കത്തുകയും, കത്തുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ വീടിന്റെ ജനൽ ജനൽ ചില്ലുകളൊക്കെ പൊട്ടിയിട്ട് പൊട്ടി തെറിച്ച സൗണ്ട് കൊണ്ട് ഞാൻ ഞെട്ടി ഉണരുകയും അങ്ങനെ പിന്നെ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ വണ്ടി കത്തുന്ന ഇതാണ് ഉണ്ടായത്.
കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകി. Tirur live news, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.